അവരെ ഇന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. ആരെയാണെന്ന് നിങ്ങൾ ആദ്യം കുഞ്ഞ് സേഫായിട്ടിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ കേട്ടോ. ഇപ്പം അറ്റാക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷെ കൊണ്ട് വീട്ടിലാരും കാണത്തില്ലല്ലോ. ചേട്ടായി എവിടെയെങ്കിലും എവിടെ ആയാലും സേഫായിട്ട് കൊണ്ട്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു എനിക്ക് സങ്കടമായിട്ടുള്ളൊരു കാര്യം പറയാൻ എന്ന് വിചാരിച്ചു. പിന്നെ കൂടെ കുറച്ച് ഒരു evening വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ദാ രണ്ട് പേരുണ്ടായിരുന്നല്ലോ, ഇവിടെ രണ്ട് പേരുണ്ടായിരുന്നല്ലോ, ഒരു പൂച്ച അമ്മയും പൂച്ചക്കുഞ്ഞും ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ അവരെ പുറത്താക്കി കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു പുറത്തോട്ടാക്കണം. അത് കുറേ കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ തള്ളപ്പൂച്ചയാണെങ്കിൽ പൂച്ചക്കുഞ്ഞിനെ എടുത്ത്, പൂച്ചക്കുഞ്ഞ് അത്യാവശ്യം വലുതായി കേട്ടോ. അപ്പോൾ പൂച്ചക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇതാ ഈ ജനലില്ലേ, ഈ ജനലേ കൂടെ പുറത്തോട്ട് ഈ ജനലേ കൂടെ പുറത്തോട്ട് പോവാനായിട്ട് ഇറങ്ങി രണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിനെയും കൊണ്ട് അവക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് പ പുറത്തിറങ്ങാനായിട്ട് പറ്റാത്തത് കൊണ്ട് തിരിച്ച് കുഞ്ഞിനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അവൾ ഇറങ്ങി പോകും. അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പം പുറത്തോട്ട് ഞങ്ങൾ ഞാനും ചേട്ടായി നീലൂട്ടനും കൂടെ പുറത്തോട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും എനിക്ക് ടെൻഷനാണ്. കാരണം ഇവള് നമുക്ക് പുറത്തോട്ട് പോകുമ്പം ഇപ്പം വീടെല്ലാം പൂട്ടി ജനലെല്ലാം അടച്ചിട്ടല്ലേ പോകാൻ പറ്റൂ. എന്നിട്ടും ഞാൻ ഈ ഒരു ജനൽ ഒരു ജനൽ തുറന്നിട്ടിട്ടായിരുന്നു ഞാൻ പോകുന്നത്, നമ്മൾ പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ അവൾക്ക് അകത്ത് കയറി വന്ന് കുഞ്ഞിന് പാല് കൊടുക്കാം, ഇതിനകത്ത് കിടക്കാം, പിന്നെ മൂത്രമൊഴിക്കാനോ അപ്പിയിടാനോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതുവഴി പുറത്തിറങ്ങാം, പിന്നെ ഫുഡ് കഴിക്കണ കഴിക്കാനൊക്കെ പുറത്തോട്ടിറങ്ങാം, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോവാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആലോചിച്ചു, ഇവിടെ ചേട്ടായി ചിലപ്പം എപ്പോഴും ഓർത്തു വരത്തില്ല. ചേട്ടായിക്ക് അങ്ങനെ ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഉള്ള ആളല്ല. ഞാനാണെങ്കിൽ എനിക്ക് പൂച്ച, പട്ടി, ആട്, പശു അങ്ങനെ അതിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിനെപ്പറ്റി എപ്പോഴും ചിന്തിച്ചിരിക്കും. ഞാൻ പുറത്തോട്ട് പോവുകയാണെങ്കിലും ഈ ജനൽ തുറന്നിട്ടിട്ട് തന്നെ പോകും. പക്ഷെ ചേട്ടായി ആണെങ്കിൽ ഈ ജനൽ ചിലപ്പം അടച്ചിടും, രാവിലെ ചിലപ്പോൾ തുറക്കാനായിട്ട് വിട്ടുപോകും, ചിലപ്പോൾ കുഞ്ഞ് ഇതിനകത്തായി പോവും, തള്ള പുറത്തുമായി പോവും. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അവർക്ക്, ഭയങ്കര നീലുവേ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും പുറത്താക്കി കേട്ടോ. ഞാനിവിടെ ഒരു കുഞ്ഞൊരു പച്ച കളറിലെ കൂട ഉണ്ടായിരുന്നു. ആ കൂടയ്ക്കകത്ത് തള്ളപ്പൂച്ച വെളിയിൽ ഇറങ്ങിപ്പോയപ്പോഴ്, തള്ളപ്പൂച്ച ഉള്ളപ്പോഴെടുക്കാൻ എനിക്ക് പേടിയാട്ടോ, കാരണം അറ്റാക്ക് ചെയ്താലോ എന്ന് വിചാരിച്ചു. കുഞ്ഞുപൂച്ച അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് ഞാൻ ആ കൂട എടുത്തിട്ട് കൂടയ്ക്കകത്തോട്ട് പൂച്ചക്കുഞ്ഞിനെ തള്ളി തള്ളി ആക്കിയിട്ട് കൂടയോടെ എടുത്ത് സിറ്റൗട്ടിൽ കൊണ്ടുവച്ച് പിന്നെ ഇച്ചിരി ചോറും വെള്ളവും കൂടെ അവിടെ കൊണ്ടുവച്ച് കേട്ടോ. കുഞ്ഞിന് കഴിക്കാനല്ല, കുഞ്ഞൊന്നും കഴിക്കത്തില്ല, ചോറൊന്നും കഴിക്കാറായില്ലെന്ന് തോന്നുന്നു തള്ളപ്പൂച്ചയ്ക്ക് കഴി കഴിക്കാൻ കൊടുക്കാനായിട്ട്. അപ്പം തള്ളപ്പൂച്ച വന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ, കാണിക്കുന്നുണ്ട്. അപ്പോൾ തള്ളപ്പൂച്ച വന്നിട്ട് അതിനെ എടുത്തോണ്ട് പോയിട്ട് തിരിച്ച് വന്ന് ചോറ് കഴിച്ചിട്ട് പോയി കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പോയി. എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ പോകുമ്പം ഞാൻ ഇനി ഇപ്പോഴേ വരത്തില്ല ഇങ്ങോട്ട്. അപ്പം അതുകൊണ്ട് അവരെ നോക്കാനോ ചിലപ്പോൾ ചേട്ടായി ഫുള്ള് അടച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അമ്മ പൂച്ചയ്ക്ക് ചിലപ്പം ഇങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തില്ലല്ലോ. കുഞ്ഞ് ഇതിനകത്ത് പാല് കുടിക്കാൻ പറ്റാതെ കിടന്ന് പോയാലോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ കാരണം ഇതാവുമ്പം അമ്മ പൂച്ച അതിനെ സേഫായിട്ടുള്ളൊരു സ്ഥലം നോക്കി കൊണ്ടുവന്ന് ആക്കിക്കോളുമല്ലോ, നിർത്തിക്കോളുമല്ലോ. അങ്ങനെ അവൾ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോയും പിന്നെ ഞാൻ ഓൾറെഡി നിങ്ങളോട് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അമ്മയും കുഞ്ഞിൻ്റെയും. അപ്പോൾ ഇതും പറയണമെന്ന് വിചാരിച്ചു, പറയാൻ തോന്നി ഞാൻ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണേ. അപ്പം നമ്മുടെ ഇന്നത്തെ evening വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. evening വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നാളെയാണ് വീട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് ഇവിടൊക്കെ ഒന്ന് തൂത്ത് ഒതുക്കി പറക്കിയിട്ട് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ട്. തുണിയൊക്കെ കഴുകിയിട്ടിട്ട് നേരെ പോവാമെന്ന് ഇന്നെല്ലാം ഒതുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തുണികളും സാധനങ്ങളും ഒക്കെ എടുത്ത് വെക്കണം. അങ്ങനെ അപ്പോൾ ഞാൻ മുറ്റമൊക്കെ തൂത്തു, തുണി നനച്ചിട്ടു, പിന്നെ കുളിച്ചു. അപ്പോഴത്തേനും ചേട്ടായി ജോലിയും കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി പിന്നെ മുറിക്കകം ഹാളും അവിടൊക്കെ അങ്ങ് തൂത്തു വാരി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാത്രിയിലത്തേന് ഫുഡൊന്നും ഇരിപ്പില്ല, കുറച്ച് ചോറിരിപ്പുണ്ട്, കറിയൊന്നുമില്ല. ഞാൻ ഉച്ചയ്ക്ക് അങ്ങനെ കറിയൊന്നും വെച്ചില്ല. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ട് എന്താ ഇത് നമ്മൾ തോരൻ വെക്കത്തില്ലേ, തേങ്ങയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തോരൻ വെക്കത്തില്ലേ, അതേപോലെ നീലൂട്ടന് വെച്ചതാട്ടോ. ഇച്ചിരി എന്തു പറയുന്നേ, ഈ ശകലം ഒരു നുള്ളു കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തോരനായിട്ട് എടുത്ത്. അപ്പം അതും ചോറും ആ നീലൂട്ടന് കൊടുത്തത്. ഞാനും അതിൻ്റെ ബാക്കിയുള്ളത് ആ ചട്ടിയിൽ തന്നെ ഇച്ചിരി ചോറിട്ടിട്ടങ്ങ് കഴിച്ചു. ചേട്ടായി പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് കുറേ കുക്കുംബറും ക്യാരറ്റും തക്കാളിയൊക്കെ അരിഞ്ഞ് തിന്നിട്ട് ദാ കിടന്ന് ഉറങ്ങുന്നു, കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഞാനും പിന്നെ വന്നിട്ട് കുറേ നേരം ഇവിടെ കിടന്ന് കിടന്നിട്ട് ഞാൻ എഴുന്നേറ്റ് പോയി കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് പിന്നെ എന്തുവാ കുറച്ച് തീ ഇടാനായിട്ട് വെളിയിൽ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തീയിട്ട് എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ രാത്രിയിലത്തേന് കഴിക്കാനായിട്ടൊന്നുമില്ല. ഞാൻ വിചാരിക്കുന്നത് ഇച്ചിരി ചോറ് എനിക്കിരിപ്പുണ്ട്, എനിക്ക് കഴിക്കാൻ ഇച്ചിരി ചോറിരിപ്പുണ്ട്. പിന്നെ നീലൂട്ടന് ഗോതമ്പ് ദോശ വേണമെങ്കിൽ ചുട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
ചേട്ടായിക്ക് ഇനി എന്തോ വേണമെന്ന് അറിയത്തില്ല, ഗോതമ്പ് ദോശ കഴിക്കുമായിരിക്കും. പിന്നെ രാവിലത്തെ അപ്പത്തിന് അരച്ച ചമ്മന്തി ഇച്ചിരി ഇരിക്കുന്നു, വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചമ്മന്തി അരയ്ക്കാം, തികയത്തില്ലെങ്കിൽ ഇച്ചിരി കൂടി അരയ്ക്കാം. എനിക്ക് ചോറ് മതി, ഞാൻ ചോറ് കഴിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കേട്ടോ. ഒരു evening വ്ളോഗായിട്ട് എടുക്കണം, ഡീറ്റെയിൽഡായിട്ട് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നടന്നില്ല കേട്ടോ, എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ അതുകൊണ്ട് എടുത്തില്ല. ഒരു ഒരു എന്ത് പറയുന്ന ഒരു മൂഡില്ലായിരുന്നു എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മനസ്സില്ലാ മനസ്സോടെ സങ്കടത്തോടെ ആണെങ്കിലും ഞാൻ അവരെ ഇന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. ആരെയാണെന്ന് നിങ്ങൾ ആദ്യമേ കണ്ടല്ലോ. അപ്പം അവരെ ഞാൻ പറഞ്ഞു വിട്ടു. സേഫായിട്ടിരിക്കട്ടെ കുഞ്ഞ്, സേഫായിട്ടിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. ഞാൻ തിരിച്ചു വരുമ്പം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മയുടെ കൂടെ, അമ്മ പൂച്ചയുടെ കൂടെ വരുമായിരിക്കും. വര വന്ന് കണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായേനെ. പിന്നെന്താ, ഞാൻ ഇങ്ങനെ പോന്നത് കൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞു വിടത്തൊന്നുമില്ലായിരുന്നു. അവളിവിടെ തന്നെ നിന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചേനെ. അപ്പം ആ പൂച്ചക്കുട്ടി നമ്മളുമായിട്ട് ഇണങ്ങുമല്ലോ. പക്ഷെ ഇപ്പം അത്ര ഇണക്കമൊന്നുമില്ല കേട്ടോ, ഇപ്പം അറ്റാക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെ വളരുമ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളുമായിട്ട് ഇണങ്ങുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു വീട്ടിലോട്ടുള്ള പോക്കൊക്കെ ആയതുകൊണ്ട് വീട്ടിലാരും കാണത്തില്ലല്ലോ, ചേട്ടായി ഇവിടെ കാണത്തില്ല. അപ്പം പിന്നെ പാടായിരിക്കും. കുഞ്ഞും കുഞ്ഞകത്താണെങ്കിൽ അമ്മ പുറത്തായിരിക്കും, അത് ഭയങ്കര പാടായിരിക്കും. കുഞ്ഞിന് പാലൊന്നും കൊടുക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റത്തില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്കെല്ലാം അടച്ചിട്ടിട്ടല്ലേ നമുക്ക് ദൂരെ പോ ദൂരെ യാത്ര പോകുമ്പോൾ നമുക്കെല്ലാം വീടെല്ലാം അടച്ച് പൂട്ടിയിട്ടിട്ടല്ലേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പുറത്താക്കാം, എവിടെയെങ്കിലും എവിടെ ആയാലും സേഫായിട്ട് കൊണ്ട് നിർത്തിക്കോളൂന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. വേറെ പൂച്ചകളോ ഇല്ലെങ്കിൽ പെരിച്ചാഴിയുണ്ട് കേട്ടോ, വലിയ പെരിച്ചാഴിയുണ്ട്. അപ്പം അതൊന്നും പിടിക്കാതെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ. അത്ര അങ്ങനെ ഒരു സ്ഥലത്ത് സേഫായിട്ട് അവൾ കൊണ്ടിരുത്തുമെന്നാണ്, ആ കുഞ്ഞ് ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മപ്പൂച്ച കൊണ്ടിരുത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ വരുമ്പം തിരിച്ച് വരുമ്പം കാണാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരുമായിരിക്കും അവൻ, ഇങ്ങോട്ട് വരുമായിരിക്കും, അമ്മപ്പൂച്ചയുടെ കൂടെ ചാടിച്ചാടി വരുമായിരിക്കും. വരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. പിന്നെന്താണ്, പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ചോറൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. ചോറും മീനും ഒക്കെ കൊടുത്തായിരുന്നു. അതെല്ലാം കൊടുത്തിട്ടാ പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോൾ രാത്രിയിൽ അവള് വരുമോന്ന് അറിയത്തില്ല കേട്ടോ. വരുവാണെങ്കിൽ എനിക്ക് സന്തോഷമാവും. പിന്നെന്താ, പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളെ പോകുമ്പം, വീട്ടിൽ പോകുമ്പം ആ വിശേഷങ്ങളുമായിട്ടൊക്കെ വരാം കേട്ടോ. ഇവിടുന്ന് ട്രാവൽ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ ശ്രമിക്കാം. എത്രത്തോളം പോസിബിൾ ആവും എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എൻ്റെ മല്ലയ്യയെ കൊണ്ടാണ് ഞാൻ പോകുന്നത്, നീലൂട്ടനെ കൊണ്ട്. അപ്പം എത്രത്തോളം വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒന്നാമത് ഞാൻ ഒറ്റയ്ക്കല്ലേ അവനെയും കൊണ്ട് പോകുന്നത്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ നോക്കാം, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ. അല്ല, ആ പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ നമ്മുടെ ചാനൽ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുന്നെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് കമൻറ്റും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ബൈ.